ശ്രുതി ക്ലയൻസിന് മുൻപിൽ നല്ല രീതിക്ക് പ്രസന്റ് ചെയ്ത് എല്ലാവരുടെയും അഭിനന്ദനങ്ങളൊക്കെ നേടി. എന്നാ ഇതൊന്നും അറിയാതെ ശ്യാമും മനോരമയും വലിയ സന്തോഷത്തിലായിരിക്കും. ശ്രുതി ഓഫീസില് എല്ലാവരുടെയും വഴക്ക് കേട്ടിരിക്കുമായിരിക്കും എന്നൊക്കെയായിരിക്കും ശ്യാമും മനോരമയും കരുതുന്നത്. ശ്യാം അതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രുതിയുടെ റൂമിൽ കയറി ആ ഒരു കത്ത് മോഷ്ടിക്കുന്നുണ്ട്. ശ്രുതി എഴുതിയതാണെന്ന് കരുതി അശ്വിൻ എടുത്തു വെച്ച ആ കത്താണ് അലമാറ തുറന്ന് നമ്മുടെ അശ്വിൻ എടുക്കുന്നത്. ആ കത്ത് മാത്രമാണ് സത്യങ്ങളെ തെളിയിക്കാൻ ശ്രുതിയുടെ കയ്യിലുള്ള ആകെക്കൂടെയുള്ള തെളിവ്. അങ്ങനൊരു കത്തുണ്ടെന്ന് പോലും ശ്രുതിക്കറിയില്ല കേട്ടോ. ഇനി ആ കത്തിന്റെ കാര്യം അശ്വിൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതി അത് തന്റെ കത്തല്ല എന്ന് തെളിയിക്കും. കൈയക്ഷരം നോക്കിയാൽ തന്നെ കാര്യം തെളിയുമല്ലോ. അങ്ങനെ ഉണ്ടാവരുതെന്ന് കരുതി ആരും കാണാതെ ശ്യാം ആ കത്ത് എടുക്കുന്നുണ്ട്. അതെടുക്കുന്ന സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് അഞ്ജലി കയറി വരുന്നത്. അല്ല ശ്യാമേട്ടാ, ശ്യാമേട്ടൻ എന്താ എവിടെ നിൽക്കുന്നേ? ഞാൻ എവിടെയൊക്കെ നോക്കി. അല്ല, എന്താ അശ്വിന്റെ മുറിയില്? അത് പിന്നെ ഒരെലി. എലിയോ? ആ എലി ഈ അലമാറുടെ ഉള്ളിലോട്ട് കയറിപ്പോയി. ഞാനത് നോക്കുമായിരുന്നു. അത് ഞാനേ രാമേട്ടൻ്റെ അടുത്ത് പറയാം എലിക്കിണി വെക്കാനായിട്ട്. അല്ല, നീ എന്താ ഇങ്ങോട്ട് വന്നേ? ഞാനാണെങ്കിൽ ശ്യാമേട്ടൻ അന്വേഷിച്ച് നടക്കുക. ശ്യാമേട്ടന്റെ ഫോൺ എത്ര നേരമായി അടിക്കുന്നു. ഇതാ ഫോൺ ഇതാ. അപ്പോഴായിരിക്കും കയ്യിലുള്ള ആ ഒരു പേപ്പർ കാണുന്നത്. അല്ല ശ്യാമേട്ടാ, എന്താ ഒരു പേപ്പറൊക്കെ കയ്യില്? അത് അത് എലിയെ കിട്ടിയാലേ ഈ പേപ്പർ വെച്ച് പിടിക്കാനാ. ഓ, അതിനാണോ ഈ പേപ്പർ വെച്ച് നടക്കുന്നേ? അല്ല എൻ്റെ അഞ്ജലി, ഞാൻ പറഞ്ഞതല്ലേ ഉച്ചയ്ക്ക് ഒരു മണിക്കൂറെങ്കിലും നീ റെസ്റ്റ് എടുക്കണോ എന്ന്. എന്നിട്ട് നീ ഇങ്ങനെ എഴുന്നേറ്റ് നടന്നാലോ? വന്നേ, നീ പോയിട്ടേ റെസ്റ്റ് എടുക്ക്. അങ്ങനെ അഞ്ജലിയെ പറഞ്ഞു വിടുന്നുണ്ട്. അഞ്ജലി വീണ്ടും വീണ്ടും ശ്യാമിനെ തന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. പോയി റെസ്റ്റ് എടുക്ക അഞ്ജലി എന്നും പറഞ്ഞ് ശ്യാം പറഞ്ഞു വിടുന്നു. ഞാൻ മനോരമ ആന്റിയോട് അവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞതാ, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നോക്കാൻ. എന്നിട്ട് അവിടെ നിൽക്കാതെ എങ്ങോട്ടേലും പോയി കാണും. അതുകൊണ്ടല്ലേ അഞ്ജലി ഇങ്ങോട്ട് വന്നത്. ഭാഗ്യത്തിന് അലമാറ അടയ്ക്കുന്ന സമയത്താ കണ്ടത്, അല്ലെങ്കിൽ വീണ്ടും ചോദ്യങ്ങളുണ്ടായേനെ എന്നൊക്കെ പറഞ്ഞ് മനോരമ ആന്റിയെ കാണാനായിട്ട് ശ്യാം പോകുന്നുണ്ട്. ആന്റി, ആന്റി എന്ത് പണിയാ കാണിച്ചത്? ഞാൻ അവിടെ കാവല് നിൽക്കാൻ പറഞ്ഞിട്ട് ആന്റി ഇവിടെ വന്ന് നിൽക്കാണോ? അയ്യോ ശ്യാമേ, ഞാനത് വിട്ടുപോയി. അല്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. നിനക്കാ കത്ത് കിട്ടിയോ? കത്തൊക്കെ കിട്ടി. ഇനി എന്തായാലും ആ കത്ത് വെച്ച് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. നീയൊരു കാര്യം ചെയ്യ്, ആ കത്തിങ്ങ് എടുക്ക്. അങ്ങനെ കത്ത് പുറത്തോട്ടെടുത്ത് ശ്യാം അത് കീറുന്നുണ്ട്. കീറിയതിന് ശേഷം മനോരമ പറയുന്നുണ്ട്, അതിങ്ങ് തായോ, ഞാൻ കൊണ്ടുപോയിട്ടേ കത്തിച്ചോളാം. അതങ്ങനെ അങ്ങ് ചുരുട്ടി ശ്യാം വായലോട്ടങ്ങ് ഇടുവാണ്. ഇത് കണ്ട് മനോരമ ആകെ ഞെട്ടി നിൽക്കുക കേട്ടോ. മനോരമ പറയുന്നുണ്ട്, എടാ നീ എന്താ കാണിക്കുന്നേ? അതിൽ ഇങ്കൊക്കെ ഉള്ളതാ, പോയിസൺ ആവൂടാ, അത് തുപ്പ്. അങ്ങനെ അതങ്ങ് ഇറക്കുന്നുണ്ട്. അതിനുശേഷം ശ്യാം പറയുന്നുണ്ട്, ആന്റി അത് പോയിസണൊന്നും ആവില്ല, വിഷം വിഷത്തോട് ചേർന്നാലേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന മാസ് ഡയലോഗും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവനെ മനുഷ്യനൊന്നുമല്ല മൃഗാണെന്നാ തോന്നുന്നേ എന്നും പറഞ്ഞ് മനോരമ അവിടെ നിൽക്കുന്നു. പിന്നീടായിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നുണ്ട്. മോളെ അഞ്ജലി, അശ്വിനും ശ്രുതിയും ഭക്ഷണം കഴിക്കാനായിട്ട് വരുമോ? ഇല്ല മുത്തശ്ശി, അവര് ഓഫീസിൽ നിന്ന് കഴിക്കാന്നാ പറഞ്ഞത്. ഈ സമയത്ത് പ്രീതിയും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. പ്രീതിയുടെ മുഖത്ത് നോക്കി നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, പ്രീതി നിന്റെ മുഖത്ത് നല്ലൊരു ഗ്ലോയൊക്കെ ഉണ്ടല്ലോ, എന്തോ ഒരു പ്രത്യേക ഭംഗി പോലെ. നീ എന്തെങ്കിലും പുതിയ ഫേസ് പാക്ക് എന്തെങ്കിലും ട്രൈ ചെയ്തോ? ഇല്ല ചേച്ചി, ഒന്നുമില്ല, അതെന്താണെന്ന് അറിയില്ല. ഇത് കേൾക്കുമ്പോൾ മനോരമയ്ക്കൊരു സംശയം, ഇനിയിപ്പോ പ്രഗ്നന്റ് ആയതിന്റെ ആ ഒരു ഭംഗിയൊക്കെ ആയിരിക്കോ എന്നായിരിക്കും മനോരമയുടെ സംശയം. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. പ്രീതിയും ഭക്ഷണം എടുക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രീതി എടുക്കുന്നത് അച്ചാറായിരിക്കും. ഒരുപാട് അച്ചാറ് പ്ലേറ്റിലോട്ടിങ്ങനെ എടുത്തിടുന്നുണ്ട്. ഇത് മനോരമ ശ്രദ്ധിക്കുന്നുണ്ട്. മനോരമ മാത്രമല്ല ശ്യാമും ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടാണെങ്കിൽ ചങ്ക് പൊട്ടിയാണ് മനോരമ നിൽക്കുന്നത്. ഇനിയിപ്പോ ശ്രുതി പറഞ്ഞതുപോലെ ഇവള് ഗർഭിണിയായിരിക്കോ എന്നായിരിക്കും മനോരമയുടെ സംശയം. അച്ചാറ് തൊട്ട് ആസ്വദിച്ച് വായിൽ വെക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് മനോരമയ്ക്ക് കൂടുതൽ സംശയം കൂടുന്നേ ഉള്ളൂ. എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിട്ടും പ്രീതി വീണ്ടും അച്ചാറ് കഴിച്ചുകൊണ്ടേയിരിക്കുകയായിരിക്കും. അങ്ങനെ പ്രീതി എഴുന്നേക്കുന്നുണ്ട്. ഇവളുടെ കാണിക്കലൊക്കെ കണ്ടിട്ട് ഇവള് ഗർഭിണിയാണെന്ന് തന്നെയാ തോന്നുന്നേ. അങ്ങനെ പ്രീതിയെ വിളിക്കുന്നുണ്ട്. പ്രീതി അവിടെ നിൽക്ക്. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് മനോരമ ഒരു ഗ്ലാസ് പൈനാപ്പിൾ ജ്യൂസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പ്രീതിക്ക് കൊടുക്കുന്നുണ്ട്. നീ ഇത് കുടിക്ക്, നിനക്ക് നല്ല ക്ഷീണവും തലകറക്കവും ഒക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ഈ പൈനാപ്പിൾ ജ്യൂസ് കുടിക്ക്. അയ്യോ ആൻറ്റി, എനിക്ക് വേണ്ട, ഞാൻ വയറ് നിറയെ ഭക്ഷണം കഴിച്ചു, എനിക്കിനി ഈ ജ്യൂസ് വേണ്ട. കുടിക്കുന്നേ, അല്ലെങ്കിലും എനിക്ക് പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട് പ്രീതി. ഇവള് ഇനി ഗർഭിണിയാണോ? അതുകൊണ്ടാണോ ഇത് കുടിക്കാത്തത്? ഇനി ആരോടും പറയാതെ വെച്ചിരിക്കുകയാണോ? ഇതിപ്പോ വല്ലാത്ത തലവേദനയായല്ലോ. അങ്ങനെ രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി സ്പെഷ്യലായിട്ട് നല്ല ഉപ്പുമാവൊക്കെ തയ്യാറാക്കി കാണും. അതെല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാനേ ഒരുപാട് പച്ചക്കറികളൊക്കെ ഇട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കിയതാ. അഞ്ജലിയും മുത്തശ്ശിയും ഒക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പിന്നീടായിട്ട് മോഹനം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും കരുതിയില്ല ശ്രുതി ഇത്രയ്ക്ക് നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന്. ഇന്ന് ഞെട്ടിച്ച് കളഞ്ഞില്ലേ. ശ്രുതിയെ പുകഴ്ത്തുന്നത് കണ്ട് മനോരമ മോഹനന്റെ മുഖത്തോട്ട് തുറിച്ചു നോക്കുന്നുണ്ട്. അതോടുകൂടി മോഹനൻ ഒന്നും മിണ്ടാതെ നിൽക്കുക. ശ്രുതി, പ്രീതിയെ കണ്ടില്ലല്ലോ. ചേച്ചിക്കിന്ന് ഒരു എക്സാം ഉണ്ട്, അത് കഴിഞ്ഞ് വരുമ്പോ ഡോക്ടറെ കണ്ടിട്ടേ വരൂ എന്നാ പറഞ്ഞത്.
ഇടയ്ക്കൊക്കെ ഛർദിയും തലകറക്കമൊക്കെ ഉണ്ടല്ലോ, അത് കാണിക്കാനായിട്ട്. അപ്പോ മനോരമയ്ക്ക് ഉറപ്പാവുന്നുണ്ട് ഡോക്ടറെ കാണിച്ചു വന്നാൽ സത്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ എന്ന്. അങ്ങനെ പ്രീതി വരുന്നു. പ്രീതിയോട് ആദ്യം ചോദിക്കുന്നത്, അല്ല ഡോക്ടർ എന്താ പറഞ്ഞ്? ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്, കഴിച്ച ഭക്ഷണത്തിന്റെ കുഴപ്പമാണെന്നാ, ഇപ്പോ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരിക്ക് എന്നും പറഞ്ഞ് പ്രീതിയെ ഇരുത്തുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ മനോരമയുടെ മുഖം മാറുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രുതി ഒരുപാട് ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കുന്നുണ്ട്. മതി ശ്രുതി, എനിക്ക് ഇത്രയൊന്നും വേണ്ട, അതൊന്നും പറ്റില്ല, ഈ സമയത്തെ നല്ല ഭക്ഷണം കഴിക്കണം. അപ്പോ ഒന്നും കൂടി സംശയത്തോടു കൂടി ശ്രുതിയെ എങ്ങനെ നോക്കുവാണ് മനോരമ. ഇവര് രണ്ടുപേരും കൂടെ ഒളിപ്പിച്ച് വെക്കുവാണോ എന്നായിരിക്കും മനോരമ ചിന്തിക്കുന്നത്. അല്ല, ഈ സമയത്ത് ചേച്ചിക്ക് തലകറക്കൊക്കെ ഉള്ളതല്ലേ, അപ്പൊ നല്ല ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എങ്ങനെയാ ചേച്ചി? ചേച്ചി ഇതൊക്കെ കഴിക്ക്. അങ്ങനെ നിർബന്ധിച്ച് ഭക്ഷണമെല്ലാം കഴിപ്പിക്കുന്നു. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് പോകുന്നുണ്ട്. പ്രീതി എഴുന്നേറ്റ് നടക്കാൻ നേരത്ത് ഒന്ന് തട്ടി വീഴാൻ പോകുമ്പോ പെട്ടെന്ന് ശ്രുതി പിടിക്കുന്നുണ്ട്. ചേച്ചി നോക്കി നടക്കണ്ടേ, ഇടയ്ക്കൊക്കെ തലകറക്കണ്ടെന്നല്ലേ ചേച്ചി പറഞ്ഞത്, ശ്രദ്ധിച്ച് നടക്ക് ചേച്ചി എന്നൊക്കെ മനോരമ കേൾക്കാനായിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കുക ശ്രുതി. അങ്ങനെ പ്രീതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്രീതി പോയപ്പോ മനോരമ ശ്രുതിയോട് പറയുന്നുണ്ട്, എടി നീ ഒരുപാടേ ഓവറാവണ്ട, അവൾക്കൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, അത് ചിലപ്പോഴേ ചേച്ചി ആകാശ് സാറിൻ്റെ അടുത്ത് ആദ്യം പറയാനായിട്ടായിരിക്കും, അത് പറഞ്ഞതിന് ശേഷേ എല്ലാവരോടും പറയാനായിരിക്കും, ഈ ആന്റിക്ക് ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് ടെൻഷനിൽ നിൽക്കുകയാണ് മനോരമ. അങ്ങോട്ടേക്ക് ശ്യാം വരുന്നുണ്ട്. എന്താ ആന്റി, ആന്റി എന്താ എങ്ങനെ നിൽക്കുന്നേ? എടാ എനിക്ക് ആകെ കൂടെ പേടിയാവുന്നുണ്ട്, അവള് പ്രഗ്നന്റ് ആണോടാ? അതിനുള്ള ഒരു വഴിയുമില്ല ആന്റി, ഒരിക്കലും പ്രീതി ആകാശുമായിട്ട് ഒന്നിക്കില്ല, ഞാൻ പറഞ്ഞതല്ലേ, അത്രയും വലിയ പ്രശ്നങ്ങളാ അവരുടെ ജാതകത്തിലുള്ളത്, അതുകൊണ്ട് ഒരിക്കലും അവൾ അതിന് നിൽക്കില്ല. ഇനിയിപ്പോ ആന്റിക്ക് സംശയമുണ്ടെങ്കിൽ അത് നമുക്ക് തീർക്കാം. അവള് ഡോക്ടറെ കണ്ടെന്നല്ലേ പറഞ്ഞത്, അവൾ ഇനി കള്ളാണ് പറയുന്നെങ്കിലേ നമുക്കൊന്ന് അന്വേഷിക്കാം. എനിക്കറിയുന്ന ആളുകളൊക്കെ അവൾ പോയ ഹോസ്പിറ്റലുണ്ട്, ആ വഴിക്ക് ഞാൻ അന്വേഷിച്ച് ആന്റിയോട് കാര്യം പറയാം, അതുവരെ ഒന്ന് സമാധാനിക്ക് എന്നും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാലും മനോരമയ്ക്ക് അതൊന്നും ഒരു സമാധാനമായിരിക്കില്ല. എങ്ങനെയെങ്കിലും കണ്ടെത്തണം, ഇന്ന് രാത്രി അവര് സംസാരിക്കുന്നത് ഒളിഞ്ഞു കേൾക്കാം എന്നായിരിക്കും മനോരമ മനസ്സിൽ കരുതുന്നത്. ശ്രുതി അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതെ റൂമിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി, ക്ലയന്റ് വിളിച്ചിരുന്നു, അവർക്ക് നിന്റെ പ്രസന്റേഷൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവര് നാളെ തന്നെ ഓർഡർ തരാന്നാ പറഞ്ഞത്. ആ നല്ല കാര്യമാണല്ലോ. അല്ല നീ ഭക്ഷണം കഴിച്ചില്ലേ? എനിക്ക് നല്ല വിശപ്പില്ല.
അതെന്താ ശ്രുതി? എനിക്ക് വേണ്ട, അതുകൊണ്ടാ. അങ്ങനെ അശ്വിൻ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതിക്കുള്ള ഭക്ഷണം എടുത്തു വരുന്നുണ്ട്. ഇതാണെങ്കിലോ ശ്യാം കാണുന്നുണ്ട്. ഇതിപ്പോ ഇവൻ ആർക്കാ ഭക്ഷണം എടുത്തു കൊണ്ടുപോകുന്നേ? ഭക്ഷണം കഴിക്കാത്തത് ശ്രുതിയാ. ഇവനെന്റെ ശ്രുതിക്കാണോ ഭക്ഷണം എടുത്തോണ്ട് പോകുന്നേ? അങ്ങനെ കൂടെ പോയി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രുതിക്ക് അങ്ങനെ ഭക്ഷണം കൊണ്ടു കൊടുക്ക. അല്ല, എന്തിനാ ഭക്ഷണം എടുത്തു വന്നേ? എനിക്കറിയാം നിനക്ക് നല്ല വിശപ്പുണ്ടെന്ന്. ഇത് കഴിക്ക്. ഓ, നിങ്ങൾക്കപ്പോ മനസ്സ് മനസ്സിലാക്കാനൊക്കെ പറ്റും അല്ലേ? മനുഷ്യരുടെ വിശപ്പെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ, വലിയ കാര്യം. എന്നാ നീ ഇത് കഴിക്ക്. അങ്ങനെ അത് കൈ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതില് അച്ചാറൊക്കെ ഉണ്ടായിരിക്കും. എനിക്കിഷ്ടപ്പെട്ട അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. എനിക്കറിയാം നിനക്ക് അച്ചാർ ഒരുപാട് ഇഷ്ടമാണെന്ന്, അതുകൊണ്ടാ എടുത്തേ. ശ്രുതിക്ക് ഒരുപാട് അങ്ങ് സന്തോഷാവുന്നുണ്ട്. ശ്രുതി കഴിക്കുന്നതിൻ്റെ ഒപ്പം അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മളെന്തായാലും ആറുമാസം കഴിഞ്ഞാൽ പിരിയും. അതുവരെയെങ്കിലും നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോയാലോ? അത് ഞാൻ ഒരുപാട് വിശ്വസിച്ച ആള് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്താ പിന്നെ ഞാൻ എങ്ങനെയാ അവരെ ഫ്രണ്ട്സായിട്ട് കാണുക? അപ്പോ നിങ്ങൾ എന്നെ ഒരുപാട് വിശ്വസിച്ചിരുന്നോ? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളെന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല. നിങ്ങളെടുത്ത് സംസാരിക്കാൻ നിന്നാ എന്നെ പറഞ്ഞാ മതി. അങ്ങനെ ദേഷ്യപ്പെട്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ശ്യാം കേൾക്കുന്നുണ്ടായിരിക്കും. ഇവര് തമ്മില് അടുക്കുന്നതേ അത്ര നല്ലതല്ല. ശ്രുതി എന്റേത് മാത്ര, എന്റേത് മാത്രം, നിനക്ക് ഞാൻ വിട്ടു തരില്ലടാ എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് മനോരമ ആകാശിന്റെയും പ്രീതിയുടെയും റൂമിന് വെളിയില് ചെവി ഓർത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കള്ളന്മാരെ പോലെ തലയൊക്കെ മൂടിയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. ഭക്ഷണം തിരികെ കൊണ്ടുവയ്ക്കാൻ ശ്രുതി അടുക്കളയിലോട്ട് വരുമ്പോ ശ്രുതി മനോരമയെ കാണുന്നുണ്ട്. കള്ളനാണെന്ന് കരുതിയിട്ട് അശ്വിനെ വന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ട്.